മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും നെവിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ നെവിനോട് പറയുന്നുണ്ട്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് എല്ലാവരും നല്ല തിരക്കിൽ തന്നെ ആയിരിക്കൂലേ എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്തെങ്കിലും ഒരു പണിപ്പുര ടാസ്ക് തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു, ഏതെങ്കിലും ഒരു ടാസ്ക് ആണെങ്കിലും മതിയെന്ന്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ആ ഇപ്പം തന്നെ ഒരു ടാസ്ക് തരും, അത് എവിക്ഷൻ ടാസ്ക് ആണെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങൾ എന്തോ ഒരു കൊടും ക്രൂരനാണ്, നിങ്ങൾക്ക് വേഗം ഒന്ന് എവിക്ഷൻ നടത്തിക്കൂടെ, അന്ന് ആരാന്ന് വെച്ചാൽ അങ്ങ് പുറത്ത് പോയിക്കോളും നെവിൻ പറയുന്നുണ്ട്. അനുമോൾ നെവിനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഫൈനൽ സിക്സ് അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫൈനൽ സിക്സ് ആവും, ചിലപ്പോൾ ഒരാളിന്ന് എവിക്റ്റായി പുറത്തു പോവുകയും ചെയ്യും. എനിക്ക് ഭയങ്കര ട്രോമ അടിക്കുന്നുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇനി ഈ വീടായിരിക്കില്ലായിരിക്കില്ലേ അടുത്ത സീസണിൽ നിന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ആയിരിക്കില്ല, ഇതൊക്കെ മൊത്തത്തിൽ മാറ്റുമായിരിക്കും, ഒരുപാട് ചേഞ്ചസൊക്കെ അവർ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ വീട് വാങ്ങിയിട്ട് നമ്മളാണ് ആദ്യത്തെ മത്സരാർത്ഥികളെന്ന് നെവിൻ പറയുന്നുണ്ട്. അത് നമ്മുടെ ഒരു ഭാഗ്യമെന്നും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താണെങ്കിലും ഒരുപാട് സീരിയൽസിനൊക്കെ വരാൻ പറ്റിയല്ലോ അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. അത് കണ്ടപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താണെങ്കിലും എല്ലാവരും ഈ ഷോ കാണുന്ന രണ്ട് സീരിയൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് രണ്ട് ഫാമിലീസാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവരൊക്കെ എന്നോട് പറഞ്ഞു അവരൊക്കെ ഷോ കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഷോ എല്ലാവരും കാണുന്നുണ്ടെന്ന് നെവിനോട് അനുമോൾ പറയുന്നുണ്ട്.